ഏതു ജന്മാന്തരങ്ങളിലും മനുഷ്യൻ്റെ ജൈവിക ചോദനയെ തൊട്ടുണർത്തുന്ന വികാരമാണ് പ്രണയം. തീവ്രമായ പ്രണയബോധത്തിൻ്റെ ഋതുകാലം തൊട്ടൊഴിയുമ്പോൾ പ്രിയപ്പെട്ടവൻ്റെ നെഞ്ചോരം ചേർന്ന് കവിത മൂളാനും അറിയാതെ പെയ്യുന്ന മഴരാത്രികളിൽ അവൻ്റെ വിരൽ കോർത്ത് നടക്കാനും അവൻ്റെ കണ്ണീരിനുപ്പാവാനും പുഞ്ചിരിയുടെ മധുരമാവാനും കൊതിക്കുന്ന പ്രണയഭാവങ്ങൾ നമുക്ക് പരിചിതമാണ്. ഒരേ പ്രണയസാഗരവും നക്ഷത്രരാജികളും നിലാപ്പുതപ്പും കൊണ്ട് തീർക്കുന്ന ഉന്മാദഭരിതമായ പ്രണയത്തിൻ്റെ തീവ്രമുദ്രകൾ പകരാൻ പ്രണയം ആഗ്രഹിക്കുന്നു. ഈ ഓർമ്മപ്പെടുത്തലിൻ്റെ പേരാണ് പുനർജനി എന്ന കവിത. കവിതാരചന ഗയ, ആലാപനം സി മണികണ്ഠൻ, ശബ്ദമിശ്രണം എഡിറ്റിംഗ് ശ്രീ മനോജ് കെ ഗോവിന്ദ്, kannursangeethakoottayma. എനിക്കിനിയുമൊരിക്കൽ കൂടി പുനർജനിക്കണം, എനിക്കിനിയും ഒരിക്കൽ കൂടി പുനർജനിക്കണം. ഞാൻ ഞാനായും നീ നീയായും ജനിക്കണം. നേർത്ത മഞ്ഞുകണങ്ങൾ തൂവുന്ന പുലരികളിൽ നിറയെ പൂത്തു നിൽക്കുന്ന വാഗമരച്ചോട്ടിൽ നിന്റെ നെഞ്ചോരം ചേർന്നിരുന്ന് എൻ്റെ പ്രിയപ്പെട്ട കവിതകൾ മൂളണം. നനച്ചിരിക്കാതെ ഭൂമിയിലേക്ക് മഴ പെയ്യുന്ന രാത്രികളിൽ നിന്റെ വിരലുകൾ കോർത്ത് എനിക്കിനിയും യാത്ര പോകണം. കരയിൽ തല്ലിയുടഞ്ഞ് ചിതറിപ്പോകുന്ന തിരമാലകൾ ആവേശത്തോടെ വീണ്ടും ചിരിച്ചാർത്തുവരുന്നത് നിന്റെ തോളോടു ചാഞ്ഞിരുന്ന് എനിക്കിനിയും കാണണം.
നിന്റെ എഴുത്തിന് കൂട്ടാവണം, നിന്റെ കണ്ണുനീരിൻ്റെ ഉപ്പാവണം, പുഞ്ചിരിയുടെ മധുരമാവണം, പുഞ്ചിരിയുടെ മധുരമാവണം. പിന്നെയും എന്തിനൊക്കെയോ എന്തിനൊക്കെയോ വീണ്ടും ഒരു പുനർജനികാത്ത് നമുക്കിനിയും കാതങ്ങൾ താണ്ടണം. ഇനി നമുക്കൊരേ കടൽ, ഇനി നമുക്കൊരേ കടൽ, നീലവാനം, നക്ഷത്രരാജികൾ പുതച്ചുറങ്ങാനൊരേ നിലാപ്പുതപ്പുകൾ. നീ എൻ മടിയിൽ കിടന്നൊരു കവിത മൂളുമ്പോൾ നിൻ മുടിയിഴകളിലെൻ്റെ വിരലുകൾ അനുരാഗമെഴുതുന്നു. നിൻ കാതിലൊരു രാഗമുരളിയിൽ എൻ്റെ ഗാനമൃതമായി പെയ്യുമ്പോൾ, ഉള്ളിൽ ഉന്മാദത്തിരകളൊഴുകുമ്പോൾ, നിൻ കവിളിൽ അധരത്തിൽ എൻ പ്രണയമുദ്ര ചാർത്തട്ടെ ഞാൻ. നീ എൻ തരള കപോലത്തിൽ നിൻ മൃദു ചുംബനപ്പാടു തീർക്കുന്നു. വാരിപ്പുണരൂ വാരിപ്പുണരൂ മധുവനമേ, നിന്റെ നിബിഡ വന്യതയിൽ ലയിച്ച് ഒടുവിലൊന്നായി നിന്ന് ഒരു മാരിയിൽ നമ്മൾ നനഞ്ഞു നിൽക്കുന്നു. സഖീ സഖീ നിരവധ്യ പ്രണയമുദിക്കുന്നു. പിന്നെയും പിന്നെയും പുലരികൾ നമ്മെ തൊട്ടു തലോടുന്നു.